ഹലോ ഗൈസ്, ഞങ്ങൾ ഈ പാട്ടൊക്കെ പറക്കിക്കൊണ്ട് എങ്ങോട്ടേക്കാന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ആക്ച്വലി ഈ കുപ്പികളൊക്കെ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യണേ. ആ, നാല് ചാക്കോളം കുപ്പികളുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നടക്കുക. അവസാനം ഒരു സ്ഥലം കിട്ടി. ഇതാണ് റിവേഴ്സ് വെൻഡിങ് മെഷീൻ. ഇവിടെ അടുത്ത് അർക്കാഡിയൻ്റെ അടുത്ത് ഈ മെഷീൻ ഞാൻ കണ്ടു. അപ്പം ഇത് നമുക്ക് എന്താണ്, ഏഹ്, ഓരോ കുപ്പികൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്ത് കൗണ്ട് ചെയ്ത് അവസാനം നമുക്കൊരു വൗച്ചർ കിട്ടും. ആ വൗച്ചർ വെച്ചിട്ട് നമുക്ക് ഏഹ്, ഏഹ്, വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ, ഈ അർക്കാഡിയൻ്റെ സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്ക് മേടിക്കാം. സോ ഇത് ഏഹ്, ഈ കുപ്പിക്കുണ്ടല്ലോ, ഒരു കുപ്പിക്ക് ഏഹ്, പത്ത് സെൻറ്റോളം നമുക്ക് കിട്ടും. സോ അതങ്ങനെ വെറുതെ കളയാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾക്ക് വൗച്ചർ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സോ ഇനി ഇത് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പാട്ടകളെല്ലാം വിറ്റ് ഇത്രയും സാധനങ്ങൾ മേടിച്ചു. ഒരാഴ്ചത്തേക്കുള്ള ശാപ്പാട് കഴിച്ചിലായി കിട്ടി. സോ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം guys. Thank you for watching. Bye.